ജനങ്ങളോട് സർക്കാർ സ്വീകരിക്കുന്ന സമീപനമാണ് ഈ വിഷയങ്ങളിലൂടെ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഏത് വിഷയമെടുത്ത് പരിശോധിച്ചാലും, ഇപ്പൊ വയനാട്ടിലെ ദുരന്തബാധിതരുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അവിടുത്തെ ഇരകളോട് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ നേരത്തെ ഉണ്ടായ പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പോലെ ആകുമോ ഇപ്പോഴത്തെയും പുനരധിവാസ പ്രവർത്തനങ്ങൾ എന്നാണ് വയനാട്ടിലെ ദുരിതബാധിതർ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുത്തുമലയിൽ ദുരന്തമുണ്ടായ സമയത്ത് അന്ന് കേരളം ഭരിച്ചിരുന്ന പിണറായി സർക്കാർ അവകാശപ്പെട്ട ചില കാര്യങ്ങൾ, അന്നത്തെ പത്രങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ്. ദേശാഭിമാനിയിൽ വന്ന വാർത്ത 103 കുടുംബങ്ങൾക്ക് 11.4 ഏക്കറിൽ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്നായിരുന്നു അന്ന് അവകാശപ്പെട്ടത്. കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിലാണ് ഇത്തരമൊരു ടൗൺഷിപ്പ് നിർമ്മിക്കുക എന്നായിരുന്നു സർക്കാരിന്റെ അവകാശവാദം. ഇങ്ങനൊരു ടൗൺഷിപ്പ് കള്ളാടി വാഴക്കാലിൽ കാണിച്ചു തരുന്നവർക്ക് 1 കോടി രൂപ ഇനാം കൊടുക്കാൻ യൂത്ത് ലീഗ് സന്നദ്ധമാണ്. നേരത്തെ സംഘപരിവാർ സംഘടനകളുടെ താല്പര്യപ്രകാരം കേരള സ്റ്റോറി എന്ന പേരിലൊരു സിനിമ എടുത്ത് കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ആ സിനിമ യാഥാർത്ഥ്യമാണ് എന്ന് സംഘപരിവാർ സംഘടനകൾ അവകാശപ്പെടുകയും ചെയ്ത സമയത്ത് അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിച്ചാൽ 1 കോടി രൂപ കൊടുക്കാമെന്ന് ഞങ്ങൾ അവകാശപ്പെട്ടിരുന്നു. അന്ന് അതാരും ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോ സർക്കാരിനെ അനുകൂലിക്കുന്നവർക്കുള്ള ഒരു സുവർണാവസരമായി ഞങ്ങൾ ഈ ഇനാം പ്രഖ്യാപനത്തെ അവരെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിൽ 11.4 ഏക്കർ ഭൂമിയിൽ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച ഇങ്ങനൊരു ടൗൺഷിപ്പ് കാണിച്ച് തരുന്ന ഏതൊരാൾക്കും യൂത്ത് ലീഗ് 1 കോടി രൂപ ഇനാം കൊടുക്കും. ഇതിനകത്ത് 103 വീട്, ഈ ടൗൺഷിപ്പിന്റെ ഇത് വിവിധ പത്രങ്ങളിൽ വന്ന വാർത്തകളാണ്. മാധ്യമത്തിൽ വന്ന വാർത്ത, മാതൃഭൂമിയിൽ വന്ന വാർത്ത, ഇതൊന്നും മാതൃഭൂമിയുടെ മാധ്യമത്തിന്റെ ഒന്നും കുഴപ്പമായിട്ട് കാണുന്നതല്ല, സർക്കാരിന്റെ അവകാശവാദമാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 103 വീട്, സ്കൂള്, അങ്കനവാടി, പള്ളി.